വിർച്വൽ അറസ്റ്റിനെ കുറിച്ച് ബോധവൽക്കരണം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് ജാഗ്രത പാലിക്കാത്തത്? വിർച്വൽ അറസ്റ്റിൽ കുടുക്കി ഒന്നര കോടി വിഴുങ്ങിയിരിക്കുകയാണ്. തിരുവല്ലയിലാണ് കേസിനാസ്പദമായ സംഭവം. പ്രിയ പ്രേക്ഷകരെ, എക്സ്ക്ലൂസീവ് ന്യൂസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരളത്തെ നടുക്കിയ മറ്റൊരു വൻകിട സൈബർ കൊള്ളയുടെ ചുരുളഴിയുകയാണ്. മുംബൈ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരാണെന്ന് ചമഞ്ഞ് പത്തനംതിട്ടയിലെ വൃദ്ധ ദമ്പതികളിൽ നിന്ന് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ ഗുജറാത്ത് സ്വദേശി അറസ്റ്റിലായിരിക്കുന്നു. ഗുജറാത്ത് ആനന്ദ്നഗർ സ്വദേശി ആനന്ദ് സമ്പായ് മുപ്പത്തിരണ്ട് വയസ്സുകാരനാണ് കീഴായിപ്പൂർ പോലീസിന്റെ വലയിലായത്. നിങ്ങൾ വിർച്വൽ അറസ്റ്റിലാണ്. കഴിഞ്ഞ നവംബർ പതിനെട്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. മുംബൈ ക്രൈംബ്രാഞ്ചിൽ നിന്നാണെന്ന് പറഞ്ഞാണ് ദമ്പതികൾക്ക് ഫോൺ കോൾ വന്നത്. ദമ്പതികളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിച്ചുവെന്നും ഇതിനെതിരെ കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ടെന്നും പ്രതികളെ വിശ്വസിപ്പിക്കുന്നു. നിങ്ങൾ വിർച്വൽ അറസ്റ്റിലാണെന്നും വിവരം ആരോടും പറയരുതെന്നും ഇല്ലെങ്കിൽ ലോക്കൽ പോലീസ് എത്തി അറസ്റ്റ് ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തുന്നു. കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ജാമ്യമെടുക്കണമെന്ന വ്യാജേന പല തവണകളിലായി ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ ഇവർ തട്ടിയെടുക്കുകയായിരുന്നു. ഇവർക്ക് രക്ഷക്കാരായത് ബാങ്ക് ഉദ്യോഗസ്ഥരാണ്, പോലീസുമാണ്. ഒന്നര കോടിയോളം രൂപ കൈക്കലാക്കിയിട്ടും അടങ്ങാത്ത തട്ടിപ്പുകാർ വീണ്ടും മുപ്പത്തിയെട്ട് ലക്ഷം രൂപ കൂടെ ആവശ്യപ്പെടുന്നു. ഈ തുക അയക്കാൻ ദമ്പതികൾ ഫെഡറൽ ബാങ്കിലെത്തിയതാണ് വഴിത്തിരിവായത്. ഇടപാടിൽ സംശയം തോന്നിയ ബാങ്ക് ഉദ്യോഗസ്ഥർ പോലീസിനെ വിവരമറിയിച്ചതോടെയാണ് തട്ടിപ്പ് പുറത്തായത്. ഇതോടെ ബാക്കി പണം നഷ്ടപ്പെടാതെ ദമ്പതികൾ രക്ഷപ്പെടുകയും ചെയ്തു. ഗുജറാത്ത് ജയിലിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന ആളുകളാണിവർ. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ആനന്ദ് ആർ I P എസിന്റെ നിർദ്ദേശപ്രകാരം കീഴായിപ്പൂർ പോലീസ് ഇൻസ്പെക്ടർ രാജേഷ് കുമാർ ആറിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണം ഗുജറാത്തിലേക്കാണ് നീണ്ടത്. പ്രതി ആനന്ദ് സംബായി സമാനമായ മറ്റൊരു കേസിൽ ഗുജറാത്തിലെ മോർബി സബ് ജയിലിൽ കഴിയുകയാണെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. കോടതിയുടെ പ്രത്യേക അനുമതിയോടെ ഗുജറാത്തിലെത്തിയ കേരള പോലീസ് സംഘം പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് വിമാനമാർഗം നാട്ടിലെത്തിച്ചു. തിരുവല്ല ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. തുടർന്ന് നടപടികൾ പൂർത്തിയാക്കി പ്രതിയെ തിരികെ ഗുജറാത്ത് ജയിലിലേക്ക് തന്നെ കൊണ്ടുപോയി. ഈ തട്ടിപ്പ് സംഘത്തിന് പിന്നിൽ കൂടുതൽ കണ്ണികളുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. പോലീസോ സി ബി ഐയോ ഫോണിലൂടെ ആരെയും അറസ്റ്റ് ചെയ്യില്ലെന്നും വിർച്വൽ അറസ്റ്റ് എന്നൊരു സംവിധാനം നിയമത്തിലില്ലെന്നും ജനങ്ങൾ തിരിച്ചറിയണം. പ്രത്യേകിച്ച് പ്രായമായവരെ ലക്ഷ്യം വെച്ചുള്ള ഇത്തരം കെണികളിൽ പെടാതിരിക്കാൻ ജാഗ്രത പാലിക്കുക. അസ്വാഭാവികമായ ഫോൺ കോളുകൾ വന്നാൽ ഉടൻ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ സൈബർ സെല്ലിലോ വിവരമറിയിക്കുക. ജാഗ്രത തുടരുക. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.